Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇത് പാലക്കാട് ജില്ലയിലെ തണ്ണീർപ്പന്തൽ ജംഗ്ഷനാണ് നമ്മൾ ഈ കാണുന്നത്. ആ ബസ് പോകുന്ന റോഡ് കണ്ടോ? അത് നേരെ ബസ് പോകുന്നത് നേരെ കൊല്ലങ്കോട്, പെരുവമ്പ് എന്നിങ്ങനെ പോകുന്ന റോഡാണ് കേട്ടോ. തിരിച്ച് റിട്ടേൺ ആണെങ്കിൽ കണ്ണാടി, ലുലുമാള് എന്നിങ്ങനെ പോകുന്ന തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്കൊക്കെ പോകേണ്ട റോഡും. അത് കഴിഞ്ഞ് നമ്മളിത് കണ്ടോ, ഇങ്ങനെ ഇനി നേരെ ഈ റിട്ടേൺ ഈ പോകുന്ന റോഡ്, നമ്മൾ ഈ കാണുന്ന റോഡിലൂടെ നേരെ പോയാൽ തൃശ്ശൂർ പാലക്കാട് ഹൈവേ, അതായത് പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡായിരുന്നു കണ്ടത്. ആ ജംഗ്ഷൻ്റെ അടുത്തായിട്ട് തന്നെ ഈ ജാസി വിദ്യാലയം. അപ്പോൾ ഈ ജാസി വിദ്യാലയത്തിൻ്റെയൊക്കെ തൊട്ടടുത്ത്, അത് സെക്കൻഡ് ഫ്ലോട്ടായിട്ട് വരുന്ന ഒരു വീടാണ് ഈ കാണുന്നത്. ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. 1600 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. 6 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റിൻ്റെ ഇരുനില വീട്. ഒരു വാടക പർപ്പസിനൊക്കെ എടുക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ ഒരു വീട്. ഈ വീട് ഇത്രയും ദിവസം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ഓടാണ്, പക്ഷേ വാർത്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് കേട്ടോ ഓടിട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്ക് കയറി വരുന്ന ഭാഗത്ത് ഒരു കാറ് കയറ്റിയിടാനുള്ളൊരു കാർ പോർച്ചുണ്ട്. അതുകൂടാതെ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു നീക്കുന്ന ഗേറ്റും കൂടി സെറ്റ് ചെയ്താൽ, ഒരു കുറച്ച് മതിൽ പൊളിച്ചിട്ട് നിൽക്കുന്ന ഗേറ്റും കൂടി സെറ്റ് ചെയ്താൽ 2-3 വാഹനം കയറ്റി നിർത്താൻ പറ്റും. ഇവിടെ വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമുണ്ട്, കിണർ വെള്ളമുണ്ട്. പുറത്തുകൂടെയാണ് ഈ വീടിന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കാർ പോർച്ച്, അതുകൂടാതെ നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. അത്യാവശ്യം നല്ല വലിയൊരു ഹാളാണ്. ഇവിടെ ജനലും വാതിലൊക്കെ തേക്ക് മരം കൊണ്ട് മാത്രമാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഒരു 10-12 വർഷം പഴക്കമുള്ള വീടാണ്. ചെങ്കല്ല്, പുഴമണൽ എന്നിങ്ങനെയാണ് ഈ ഭവനത്തിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്ത വീടാണ്. ആ വീട് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞു. വാടകയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഇപ്പോൾ പുറത്ത് അതിൻ്റെ വീടിൻ്റെ അകമൊക്കെ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞു. ഇനി പുറം ഭാഗം പെയിൻ്റ് അടിക്കാനുണ്ട്. ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നത് താഴത്തെ നിലയിൽ 11,000 രൂപ വാടകയാണ്. താഴത്തെ നിലയിൽ 11,000-ഉം മുകളിൽ 9,000 രൂപയും വാടകയായിരുന്നു കേട്ടോ. മുകളിൽ 9ഉം താഴെ 11ഉം. അപ്പോൾ വാടക പർപ്പസിനൊക്കെ എടുക്കുന്നവർക്ക് വളരെ നല്ലതാണ്. നല്ലൊരു വാടക കിട്ടുന്ന നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ.
2 ബെഡ്റൂം, ഹാള്, അടുക്കള എന്നിങ്ങനെയാണ് ഈ ഭവനത്തിൽ വരുന്നത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ആ ബെഡ്റൂം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. ഭിത്തി ഭാഗങ്ങളെല്ലാം ശ്രദ്ധിച്ച് തന്നെ നോക്കുക. അതായത് ഒരു പൊട്ടലോ ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള നല്ലൊരു മനോഹരമായ നല്ലൊരു വീടാണ്. നല്ലൊരു അടുക്കള, ഒരു അടുക്കളയിലെല്ലാം സ്റ്റോറേജ് സ്പേസൊക്കെ നൽകിയിരിക്കുന്നു. അടുക്കള ഭാഗത്ത് ഈ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഭാഗത്ത് തന്നെയായിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു കോമൺ ബാത്റൂം, ഒരു തൊട്ടിപ്പുറത്ത് ചെറിയൊരു വർക്ക് ഏരിയ, ഈ കാണുന്ന ചെറിയൊരു വർക്ക് ഏരിയയും അതിൻ്റെ തൊട്ടിപ്പുറത്ത് വലത് ഭാഗത്തായിട്ട് കാണുന്നത് ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കാണുന്നത്. വീടിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ലൊരു അത്യാവശ്യം മഴയുള്ള സമയത്ത് തന്നെയായിരുന്നു ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അതുകൊണ്ട് മൊത്തം ഇപ്പം മഴക്കാലൊക്കെയാണ്. ചുമരെല്ലാം, അതായത് മതിലെല്ലാം പായലൊക്കെ പിടിച്ച് കിടക്കുന്നതാണ്. അപ്പം നമ്മൾ നേരെ മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇനി പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു. നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് കയറി ചെല്ലുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ വീടിൻ്റെ വില ഞാൻ പറയാം. 42 ലക്ഷം രൂപയാണ് 6 സെൻറ്റ് സ്ഥലത്തിനും 1600 sqft വീടിനും ചോദിക്കുന്ന വില. മുകളിലേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയും. ഹാള് കഴിഞ്ഞ് ഹാളിൻ്റെ അകത്തോട്ട് തന്നെ നേരെ കയറി അടുത്തത് നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. അപ്പോൾ ഒരു ബെഡ്റൂമും മുകളിൽ വലിയൊരു ഹാളും. നമുക്ക് ഒരു 2-3 കട്ടിൽ ഇടാൻ പറ്റാവുന്ന ഒരു ഹാളാണ് നമ്മൾ കയറി വരുമ്പോൾ കണ്ടത്. അതായത് വലിയൊരു ഹാളാണ്. മുകളും നമുക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വാടകയ്ക്ക് കൊടുത്തതുകൊണ്ട് അടുക്കളയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള സ്ഥലമാണ്. ബാൽക്കണിയാണ് നമ്മളീ കാണുന്നത്. ഇതൊരു അടുക്കളയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ തൊട്ടിപ്പുറത്തും ഒരു ചെറിയൊരു അടുക്കള കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുക്കളയുടെ വശം ഈ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം മുകളിലേക്ക് വാർത്തതിന് ശേഷം മുകളിൽ ഓടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതും ആകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യൂ. അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഈ ബസ് റൂട്ട് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ്. ഇത് നമ്മൾ രണ്ടാമത്തെ വീടായിട്ട്, അതായത് സെക്കൻഡ് പ്ലോട്ടായിട്ട് നിൽക്കുന്നു. തൊട്ടപ്പുറത്ത് ഒരു വീടും കൂടിയുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നിൽ കൂടെയാണ് ബസ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ തണ്ണീർപ്പന്തൽ ജംഗ്ഷൻ അതിന്റെ അടുത്തായിട്ട് നമ്മുടെ ജാസി വിദ്യാലയവും. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്തോളൂ. വീടിന്റെ ഇനിയും കുറച്ച് പെയിൻറ്റിംഗ് ഉണ്ട്. ആ പെയിൻറ്റിംഗ് എല്ലാം പണിയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഓണർ ചോദിക്കുന്നത് 42 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.